അതുകൊണ്ട് ബഹളം വെക്കുന്ന ആളുകൾ പൊറുതികേട് കാണിക്കാതിരിക്കുക. നിങ്ങളെല്ലാവരും പുളിക്കലുള്ള മുഴുവൻ വഹാബികളും യോഗം കൂടി തീരുമാനിച്ച് സുന്നികളുടെ മുഖാമുഖത്തിന് ചോദ്യം ചോദിക്കാൻ ചോദ്യമുന്നയിച്ച് ചോദ്യം പഠിപ്പിച്ച് ഒരു നീണ്ട പട്ടികയുമായി, ചോദ്യത്തിന്റെ നീണ്ട പട്ടികയുമായി കസേരയിൽ വന്നിരുന്ന് അവസാനം ഒരുപാട് നേരം നിന്ന് ചോദ്യം ഉന്നയിച്ച് ഞാനൊന്ന് ഇരുന്നോട്ടെ എന്ന് അദ്ദേഹം ചോദിച്ച് അവസാനം ഇരുന്ന് ഞാനിത് എനിക്ക് വിവരല്ല എന്ന് പറഞ്ഞ് സമ്മതിച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വന്ന ആ സഹോദരന് ബാബുകങ്ങൾ, നിങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിൽ കൂടി തക്ബീർ ചെല്ലുക, ബഹളം വെക്കുക. ഇദ്ദേഹത്തെ ഞങ്ങൾ ഒന്നുകൂടി ഇൻഷാ അല്ലാഹ് ഇസ്ലാമിലേക്ക് സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്. നിങ്ങൾ ചോദിക്കും, ആ
ഫിത്ന പള്ളി പോയാൽ മാത്രമല്ല ഉണ്ടാകുന്നുള്ളത് നിങ്ങൾ സംഭവിച്ചില്ലേ?
എങ്ങനെ
ഫിത്ന പള്ളി പോയാൽ മാത്രമല്ല ഉണ്ടാകുക.
ഈ പള്ളി തന്നെ തൊലത്തണമെന്നാ ചോദിക്കണേ? അല്ല, ഏയ് ഈ പള്ളി തന്നെ, പള്ളിയിലുള്ള ഫിത്ന നമുക്ക് തടയാൻ പറ്റുമല്ലോ. മാർക്കറ്റിലും അങ്ങാടിയിലുമുള്ള ഫിത്ന നമ്മുടെ പരിധിയിൽപ്പെട്ടതല്ലല്ലോ. അതേ സമയത്ത് പള്ളിയെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് പറയുന്നത് എന്താ? പെണ്ണുങ്ങളോട് അവർ പള്ളിയിൽ പോകേണ്ടതില്ല എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അപ്പോൾ പള്ളിയിൽ മാത്രമല്ല ഫിത്ന, മറ്റുള്ളിടത്തും ഫിത്ന ഉണ്ടാകും എന്ന് സമ്മതിച്ചോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. പള്ളിയിൽ ഫിത്ന ഉണ്ടാകുന്നതും പള്ളിയിൽ വ്യഭിചാരം നടക്കുന്നതും അങ്ങാടിയിൽ വ്യഭിചാരം നടക്കുന്നതും തമ്മിൽ വലിയ മാറ്റമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഈ പള്ളിയിൽ പിന്നെ അങ്ങാടികളിൽ വ്യഭിചാരം നടക്കുന്നു എന്ന് പറയുന്ന മൗലവിമാരല്ല ഇത് എഴുതി വെച്ചത്. അങ്ങാടിയിൽ നടക്കുന്ന വ്യഭിചാരം അത് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ മൗലവിമാരെ തന്നെ പള്ളിയിൽ നടക്കുന്ന ഫിത്നയെ സംബന്ധിച്ച് പറയുന്നു. വെളിയങ്കോട് അൽമനാറിന്റെ മുഖലേഖനം, അവരെന്തിന് പള്ളിയിൽ വരുന്നു? അൽമനാർ ചോദിക്ക, അവരെന്തിന് പള്ളിയിൽ വരുന്നു? 1978 ഡിസംബറിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അൽമനാർ കോഴിക്കോട് നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട പള്ളിയിൽ നിന്ന് ബലിപെരുന്നാൾ നമസ്കാരവും കഴിഞ്ഞ് പുറത്തിറങ്ങിയ സ്ത്രീകളുടെ ചിത്രം സ്ഥലത്തെ ഒരു പ്രമുഖ പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. കണ്ടപ്പോൾ നടുങ്ങിപ്പോയി. മതബോധമുള്ള ഏതൊരു മുസ്ലിമിന്റെയും മനസാക്ഷിയെ വ്രണപ്പെടുത്തുന്ന ചിത്രം. അണിഞ്ഞൊരുങ്ങി ഫാഷൻ പരേഡിനിറങ്ങിയ അത്യാധുനിക മഹിളകളെന്നേ ചിത്രം കാണുന്ന മാത്രയിൽ ആർക്കും തോന്നുകയുള്ളൂ. പള്ളിയിൽ കയറി ദൈവപ്രാർത്ഥനയും നടത്തി ഒരു സാരോപദേശ പ്രസംഗവും കേട്ട് പുറത്തിറങ്ങിയ ഭക്തകളുടെ കോലം. ഇങ്ങനെയാണെങ്കിൽ അവരെന്തിന് പള്ളിയിൽ വരുന്നു? ഇങ്ങനെയാണെങ്കിൽ അവരെന്തിന് പള്ളിയിൽ വരുന്നു? അൽമനാർ ചോദിക്കുന്നു, അൽമനാർ ചോദിക്കുന്നു, ഇങ്ങനെയാണെങ്കിൽ അവരെന്തിന് പള്ളിയിൽ വരുന്നു? ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചോദിച്ച ചോദ്യമാണ്, സുന്നി യുവജന സംഘം ചോദിച്ച ചോദ്യമാണ്, SSF ചോദിച്ച ചോദ്യമാണ്. എന്തിനാണ് അവർ പള്ളിയിൽ വരുന്നത്? 1978 ഡിസംബറിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട അൽമനാറിന്റെ 8-ാമത്തെ ലക്കത്തിൽ അതിന്റെ എഡിറ്റോറിയൽ കോളം, അതിന്റെ മുഖപ്രസംഗം, ആ മുഖപ്രസംഗത്തിലൂടെ പറയുന്നത് അണിഞ്ഞൊരുങ്ങി ഫാഷൻ പരേഡിനിറങ്ങിയ അത്യാധുനിക മഹിളകളെന്നേ കണ്ടാൽ തോന്നുകയുള്ളൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ സൗന്ദര്യ മത്സരം? സൗന്ദര്യ മത്സരത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ? സൗന്ദര്യ മത്സരത്തിൽ പെൺകുട്ടികൾ എത്ര വസ്ത്രം ധരിക്കാറുള്ളത്? പകുതി അല്ലെങ്കിൽ കാൽഭാഗം. ഇങ്ങനെ തുണി ഉടുക്കാതെ ഫാഷൻ പരേഡിനിറങ്ങിയ അത്യാധുനിക മഹിളകളെ പോലെയാണ് മുജാഹിദ് പള്ളികളിൽ പെണ്ണുങ്ങൾ വരുന്നത്. ഇത് പണ്ട് MCC പറഞ്ഞതാ. MCC Ahmed മൗലവി പറഞ്ഞിട്ടുണ്ടെന്ത്? ആണായാലും പെണ്ണായാലും ഔറത്ത് പറഞ്ഞാൽ മുന്നും പിന്നുമാണ്. അപ്പൊ രണ്ട് ബീഡിക്കുറ്റി അപ്പുറത്തും ഇപ്പുറത്തും വെച്ചാൽ മതി, എന്നിട്ട് പള്ളിയിലേക്ക് പോകാം. മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്ന പുസ്തകത്തിൽ, മുസ്ലിം സ്ത്രീകൾക്ക് അവകാശമുണ്ടോ എന്ന പുസ്തകത്തിൽ MCC Ahmed മൗലവി പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമാണെന്ന് കേരളത്തിൽ ആദ്യമായി വാദിച്ച MCC Ahmed മൗലവി അദ്ദേഹം ആ പുസ്തകത്തിലൂടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഔറത്ത് പറയുന്നത് മുന്നും പിന്നുമാണ്. അപ്പോ ഒരു നിക്കറിട്ടാ മതി, ഒരു ഷെഡ്ഡി എടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ മുന്നും പിന്നുമാണെന്ന് വെക്കുകയാണെങ്കിൽ രണ്ട് കോർക്കിട്ടാൽ മതി, എന്നിട്ട് ആണിനും പെണ്ണിനും എവിടെയും സഞ്ചരിക്കാം എന്ന് വളരെ വ്യക്തമായി MCC Ahmed മൗലവി എഴുതി വെച്ചിരിക്കുന്നു. സഹോദരന്മാരെ, ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ നിഷ്പക്ഷമായി ചിന്തിക്കുമെങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്നു. 1920-ലാണ് മുജാഹിദ് വന്നത്. കേരളത്തില് 1920-ലാണ് മുജാഹിദ് വന്നത്. എന്നാൽ പെണ്ണുങ്ങൾക്ക് ജുമാ നിർബന്ധമാണെന്ന് മുജാഹിദുകൾ പറയാൻ തുടങ്ങിയത് 1952-ലാണ്. ചിന്തിക്കണം നിങ്ങള്. 1920-ല് മുജാഹിദുണ്ടായി, 1952-ലാണ് മുസ്ലിം സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമാണെന്ന് ഇവിടെ മുജാഹിദുകൾ പറയാൻ തുടങ്ങിയത്. ഞാൻ ചോദിക്കുന്നു നിങ്ങളോട്, ഞാൻ ചിന്തിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, 920-ൽ വന്ന മുജാഹിദ് എന്തിനാണ് 30 കൊല്ലം കാത്തിരുന്നത്? 30 കൊല്ലം സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമാണെന്ന് പറയുന്ന, സ്ത്രീകൾക്ക് ജുമാ സുന്നത്താണെന്ന് പറയുന്ന ഒരായത്ത് ഖുർആനിൽ നിന്ന് കണ്ടെടുക്കുവാൻ, ഹദീസിൽ നിന്ന് കണ്ടെടുക്കുവാൻ 30 കൊല്ലം വേണ്ടിയിരുന്നു. അള്ളാന്റെ ഖുർആനിൽ പെണ്ണുങ്ങൾ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റസൂലുള്ളാന്റെ ഹദീസില് പെണ്ണുങ്ങൾ ജുമാക്ക് പോകൽ സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ മുജാഹിദ് പണ്ഡിതന്മാരെന്തിന് 30 കൊല്ലം കാത്തിരുന്നു? 1920-കളില് ഇവിടെ മുജാഹിദ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? സുന്നികൾ ചെയ്യുന്ന പലതും ശരിയല്ല, സുന്നികള് സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല, അതുകൊണ്ടത് തെറ്റാണ്. ആ തെറ്റ് തിരുത്താനല്ലേ മുജാഹിദ് ഉണ്ടായത്? എങ്കിൽ 920 മുതൽക്ക് തന്നെ മുജാഹിദുകൾ എന്തുകൊണ്ട് പള്ളിയിൽ കൊണ്ടുപോയില്ല? 30 കൊല്ലം കാത്തിരുന്നതിന് ശേഷമാണോ ഖുർആനിൽ ആയത്തിറങ്ങിയത്, ഹദീസ് വന്നത്? അതുകൊണ്ട് നിങ്ങൾ പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നത് വ്യക്തമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, നിഗൂഢമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഖുർആനും സുന്നത്തും അനുശാസിച്ചത് കൊണ്ടാണ് സ്ത്രീകളെ പള്ളിയിൽ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ വാദിക്കുന്നതെങ്കിൽ 920-ൽ തന്നെ നിങ്ങളത് വാദിക്കണം.
അത് നിങ്ങൾ വാദിച്ചത് 1952-ലാണ്. അപ്പോ 52 വരെ നിങ്ങൾക്ക് ഖുർആനിലോ സുന്നത്തിലോ പെണ്ണുങ്ങൾ പള്ളിയിൽ പോകണമെന്നതിന് തെളിവ് കിട്ടിയില്ല. 30 കൊല്ലം കഴിഞ്ഞിട്ട് 52-ലെത്തിയപ്പോ ഉമർ മൗലവിന്റെ ഓഫീസിക്ക്, MCസിന്റെ ഓഫീസിക്ക് ആയത്തിറങ്ങി, ജിബ്രീൽ ഇറങ്ങി, അല്ലെങ്കിൽ റസൂലുള്ള ഹദീസ് കൊടുത്തു എന്നാണോ നിങ്ങൾ പറയുന്നത്?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മുഖാമുഖത്തിന്റെ വിജയത്തിന് മങ്ങലേൽപ്പിക്കുന്നതിന് വേണ്ടി പല അപശബ്ദങ്ങളും പല ഭാഗത്തു നിന്നും പുറത്തു വരുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അത്തരം അപശബ്ദങ്ങൾക്കെതിരിൽ പ്രതികരിക്കാതിരിക്കുക, സഹിച്ച് ക്ഷമിച്ചിരിക്കുക എന്നതാണ് നമ്മുടെ പരിപാടിയുടെ വിജയം എന്ന തിരിച്ചറിവ് നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് എന്ത് അപശബ്ദങ്ങൾ ഏത് ഭാഗത്തു നിന്നും ഉണ്ടായാലും പ്രവർത്തകരാകുന്ന ശ്രോതാക്കളാകുന്ന നമ്മൾ ഇത് കേൾക്കാൻ